ഹായ്, എന്റെ പേര് ആൻഡ്രോ ജെയിംസ്, ഡാംഡോക്കിലെ ടീച്ചറാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്തത് ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്. സോ എന്തൊക്കെയാണ് നമ്മൾ ഒഫീഷ്യൽ കോഴ്സ് വരുന്നത്? ഒന്ന് ആഫ്റ്റർ എഫക്ട്സ് ആണ്. ആഫ്റ്റർ എഫക്ട്സ് ആണ് ക്യാരക്ടർ ആനിമേഷൻ വരുന്നുണ്ട്. Character animation, walk cycle, 3D അഡ്വർടൈസ്മെൻറ്റുകൾ create ചെയ്യുന്ന, പരസ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആഫ്റ്റർ എഫക്ട്സ് കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അഡോബ് പ്രീമിയർ ആണ്. പ്രീമിയർ എന്നുള്ളത് സോഷ്യൽ മീഡിയ റീൽസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്തൊരു സ്റ്റുഡന്റാണ്. ഇതേ ടൈപ്പിലുള്ള വീഡിയോസ്, അങ്ങനെ ഒരുപാട് എഫക്ട്സുകൾ, അറൗണ്ട് 2.7 GB അടുത്ത് വരുന്ന ടെംപ്ലേറ്റുകളും സൗണ്ട് ഫയൽസും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് തന്നെ ആഡാവും. അതേപോലെ തന്നെ അഡോബ് ഇല്ലുസ്ട്രേറ്റർ, അതിൽ വെക്ടർ ആർട്ടുകൾ, എൻഎഫ്ടിയിലൊക്കെ യൂസ് ചെയ്യുന്ന വെക്ടർ ആർട്ടുകൾ, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇല്ലുസ്ട്രേറ്റർ കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അഡോബ് XD. XD എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ആപ്പിന്റെ വെബ്സൈറ്റിന്റെ ഇന്റർഫേസ് ഡിസൈൻ ചെയ്യുന്ന അഡോബ് XD ഉപയോഗിച്ചിട്ടാണ്. പിന്നെ അഡോബ് ഫോട്ടോഷോപ്പ്, അത് ക്രാഷ് കോഴ്സാണ് വരുന്നത്. പക്ഷേ ക്രാഷ് കോഴ്സിന്റെ അഡ്വാൻറ്റേജ് വെച്ചാൽ നിങ്ങൾക്ക് വരാൻ നിൽക്കുന്ന അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം പുതിയതായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്റ്റുഡൻസ് തന്നെ ആഡാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ പുതിയ ബാച്ചിൽ വരുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ അഞ്ചോളം കോഴ്സുകൾ അക്കാദമി ബേസിൽ പുതിയ സ്കോളർഷിപ്പിന്റെ അണ്ടറിൽ നിങ്ങൾക്ക് ഈ ഫ്രീ ആയിട്ട് ആഡാവുന്നുണ്ട്. അതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വരുന്നുണ്ട്. ഒഫീഷ്യൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സാണ്. ഫേസ്ബുക്ക് മെറ്റ മാർക്കറ്റിംഗിന്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. ന്യൂക്ക് വരുന്നുണ്ട്. വിനു എന്ന് പറഞ്ഞ 8.5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചറാണ് നിങ്ങളെ VFX പഠിപ്പിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ 3D animation, Autodesk മായയുടെ മെയിൻ ഡിപ്പാർട്ട്മെൻറ്റ്, സബ്സ്റ്റൻസ് പെയിന്റർ എല്ലാം കൂടെ ചേർത്തൊരു കോഴ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സോ ഒരിക്കലും മിസ്സാക്കാതിരിക്കുക. ഒരു ഗ്രാഫിക് ഡിസൈനിങ്ങിന് ഇപ്പോഴത്തെ സാലറി 25 ആണ് സ്റ്റാർട്ടിങ്. മിഡിൽ സാലറി 45, ഔട്ട് ഓഫ് ഇന്ത്യ എന്നിട്ട് ₹1.5 ലക്ഷം വരെ മിനിമം സാലറി ഗ്രാഫിക് ഡിസൈനേഴ്സ് work ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ബാച്ചിൽ വരുന്ന സ്റ്റുഡൻസിന് മാത്രമേ ഇത്രയും കോഴ്സുകൾ, അഞ്ചോളം കോഴ്സുകൾ എക്സ്ട്രാ ആഡ് ആവത്തുള്ളൂ. ഒരിക്കലും മിസ്സാക്കാതിരിക്കുക. So welcome to Dam Doc Global Academy, Ernakulam.